ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ഭൂമി നൽകണമെന്ന് ആവശ്യപ്പെട്ട് നിലമ്പൂർ I T D P ഓഫീസിനു മുന്നിൽ ആദിവാസി സമര നേതാവ് ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന സമരം അവസാനിച്ചു. നിലമ്പൂർ താലൂക്ക് ഓഫീസിലും മലപ്പുറം കളക്ടറേറ്റിലും നടത്തിയ ചർച്ചയെ തുടർന്നാണ് മുന്നൂറ്റി പതിനാല് ദിവസം നീണ്ട സമര പോരാട്ടങ്ങൾക്ക് അവസാനമായത്. രാത്രി ഏഴ് മണിക്ക് മലപ്പുറം കളക്ടറേറ്റിൽ ചർച്ചയ്ക്ക് ശേഷം ഉത്തരവിൽ കളക്ടർ ഒപ്പുവെച്ചതോടെയാണ് സമരം അവസാനിപ്പിച്ചതായി സമരനായിക ബിന്ദു വൈലാശ്ശേരി അറിയിച്ചത്.
ഞങ്ങളീ സമരം തുടങ്ങിയ അന്ന് മുതൽക്ക് ഉള്ള മജീദാക്ക, അതുപോലെ തന്നെ വാസുവേട്ടന്, അങ്ങനെ ഒരുപാട് ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ, ഞങ്ങളെ അറിയാത്ത ആൾക്കാർ പോലും ഭക്ഷണങ്ങൾ, ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചു തന്ന് ഒരു ദിവസം പോലും പട്ടിണി ഇല്ലാതാക്കി ഒരുപാട് നല്ല മനുഷ്യർക്ക് എൻ്റെ മനസ്സറിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നിലമ്പൂർ മേഖലയിലുള്ള നിങ്ങൾ മാധ്യമ പ്രവർത്തകർ, അവരോടും ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന്, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സപ്പോർട്ടുകളും സഹായങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മറ്റ് എല്ലാ ആൾക്കാരും എല്ലാവരും ഞങ്ങളെ ഞങ്ങളിത് ഈ സമരം അവസാനിപ്പിക്കണം എന്ന് നല്ല ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ ഈ അവസരത്തിൽ ഒരാളെ എടുത്ത് പറയാതെ ഈ അവസരത്തിൽ ഞാൻ എൻ്റെ എന്താ പറയുക, ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു നന്ദി എല്ലാവരും, ഞങ്ങളെ ഈ സമരക്കാരൊന്നുമില്ലാത്ത ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും എല്ലാവരോടും ഞാൻ കടപ്പെട്ടിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും മുന്നോട്ട് പോവുക. എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
തുടർന്ന് നിലമ്പൂരിലെത്തിയ സമര നേതാക്കൾ നിലമ്പൂർ I T D P ഓഫീസിനു സമീപത്ത് വെച്ച് സമര നേതാവ് ബിന്ദുവിന് ഗ്രോവാസ് ഇളനീർ നൽകിയാണ് സമരം ഔദ്യോഗികമായി അവസാനിപ്പിച്ചതായി അറിയിച്ചത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ബിന്ദു വൈലാശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ.
ബിന്ദു വൈലാശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ.
ബിന്ദു വൈലാശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ.
ബിന്ദു വൈലാശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ.
സമരസമിതിക്ക് അഭിവാദ്യങ്ങൾ.
സമരസമിതിക്ക് അഭിവാദ്യങ്ങൾ.
നേടി ഞങ്ങൾ, നേടി ഞങ്ങൾ.
നേടി ഞങ്ങൾ, നേടി ഞങ്ങൾ.
നേടി ഞങ്ങൾ, നേടി ഞങ്ങൾ.
ഞങ്ങൾ,
എന്ന് തലയുയർത്തി പറഞ്ഞുകൊണ്ട് ഒരു ധീരമായിട്ടുള്ള ഒരു പോരാട്ടം നയിച്ചിരിക്കുന്നു എന്നതാണ്. അതിൽ വിജയിച്ച ഭൂമിൻ്റെ പ്രശ്നമല്ല യഥാർത്ഥത്തിലുള്ളത്. ഇല്ല, ഇനി ഞങ്ങൾ തലകുമ്പിട്ട് ജീവിക്കാൻ തയ്യാറല്ല എന്ന് ഒരു അടിമ സമ്പ്രദായത്തിൽ ജീവിച്ച അടിമകൾ ഇന്ന് പ്രഖ്യാപിക്കുകയും അതിൽ അവർ വിജയിക്കുകയും ചെയ്തു.
നിലമ്പൂർ ജില്ലാ ആശുപത്രി റോഡിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന I T D P ജില്ലാ ഓഫീസ് പ്രവർത്തനം സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലേക്ക് മാറ്റിയതോടെ സമരം സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു. I T D P office കെട്ടിടം ഉദ്ഘാടനം ചെയ്യുവാൻ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ എത്തുന്ന സാഹചര്യത്തിൽ വലിയ പോലീസ് സന്നാഹം ഇവിടെ കാവലേർപ്പെടുത്തിയിരുന്നു. ഓഫീസ് ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം ജില്ലാ കളക്ടർ സമരക്കാരുമായും സംസാരിക്കുകയും ഇന്ന് സമരക്കാരെ കളക്ടറേറ്റിലേക്ക് വിളിപ്പിക്കുകയുമായിരുന്നു. N four news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപിയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.